നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. യൂട്യൂബ് ചാനൽ തുറന്നാൽ, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ, ഫേസ്ബുക്ക് തുറന്നാൽ നമ്മൾ ആദ്യം കാണുന്ന പേര് ആരുടെയാണ്? ഞാൻ പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്, ആരുടെയാണ്? തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. വേറൊന്നുമല്ല, രേണു സുധി എന്ന പേരായിരിക്കും. കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ട് ഈ ചാനലുകൾ, ഓൺലൈൻ മീഡിയ എവിടെ തുറന്നാലും, അത് വാർത്താ ചാനലുകളായാലും അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ചാനൽസ് ആയാലും ഇന്റർവ്യൂസ് ആയാലും, രേണു സുധിയൊന്നും ഒരു പേരില്ലാതെ ആ ദിവസം കടന്നു പോവില്ല ഓൺലൈൻ ചാനലിലൂടെ എന്നുള്ളതാണ് പരമമായ സത്യം. അതൊരു ഫാക്റ്റാണ്. പക്ഷേ രേണു സുധി ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ ഹസ്ബൻഡായിട്ടുള്ള സുധി മരിച്ചതിന് ശേഷം അവർ വളരെ മാന്യമായ ജോലി, അതായത് അവർക്ക് ഇഷ്ടമുള്ള ജോലി അവർ വളരെ മാന്യമായ രീതിയിൽ ചെയ്യുന്നു. മാന്യം എന്നതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ ഡെഫിനേഷൻ എന്താണ്? അവർ ഇവിടെ നമുക്കറിയാം, പല സിനിമകളിലും, അത് ബോളിവുഡ് ആയാലും ടോളിവുഡ് ആയാലും പാട്ട് സീനുകളൊക്കെ ആയാലും പല തരത്തിലുള്ള പ്രദർശനങ്ങൾ കാണിച്ചുകൊണ്ട് പലരും പല പാട്ട് സീനുകളിൽ അഭിനയിക്കാറുണ്ട്. പ്രശസ്തരായ പല നടിമാരും ബിക്കിനി സീനുകളിലൊക്കെ വളരെ ബോൾഡ് സീൻ, ഞങ്ങൾ ബോൾഡായിട്ട് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞ് അഭിനയിക്കാറുണ്ട്. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം രേണു സുധി ഒരു റീലിൽ, ദാസേട്ടൻ, കോഴിക്കോട് ദാസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരന്റെ റീലിലാണ് അവർ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അവര് വളരെ മാന്യമായിട്ട് ആ ചിത്രം, അതായത് ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്നുള്ള ആ ഒരു ഗാനരംഗത്തിൽ റീൽസ് ആയിട്ട് അഭിനയിക്കുന്നത്. അത് ഗോപികയും ദിലീപും ചേർന്ന് അഭിനയിച്ച സീനിനത്രയും പോലും ഈ സീൻസ് ഇല്ലാതെയാണ് അവരതിനകത്ത് അഭിനയിക്കുന്നത്. അത് പക്ഷേ രേണു സുധി ചെയ്തുകൊണ്ട് മാത്രം അത് ഭയങ്കരമായി വൈറലായി. വൈറൽ ഇൻ the sense വളരെ മോശം ലെവലിലേക്ക് അവരെ വലിച്ചിട്ട് കൊണ്ടുപോയി. അവരെ സൈബർ ഹരാസ്മെന്റ് അങ്ങേ അറ്റം, എനിക്ക് തോന്നുന്നു ചാനലിന്റെ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയയുടെ ചരിത്രത്തിൽ പോലും നമ്മുടെ ഹണി റോസൊക്കെ അതിന്റെ താഴെ വരത്തുള്ളൂ. ഹണി റോസ് ഇത്രയും സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഈ പറയപ്പെടുന്ന ബോച്ചയ്ക്കെതിരെ പരാതി കൊടുക്കുന്നത്. ഹണി റോസിനേക്കാളും അപ്പുറം എനിക്കൊന്ന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ വരെ ചിലപ്പോൾ രേണു സുധിക്കെതിരെ നടത്തിയ സൈബർ ബുള്ളിങ് കയറി പോയേക്കാം. അത്രയ്ക്ക് മോശമായിട്ടുള്ള വ്യക്തിഗതിയാണ് ആ സ്ത്രീയെ ഈ പറയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇട്ടോട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അവർ ചോദിക്കുന്ന ഒരുപാട് വ്ളോഗേഴ്സ്, ബെഞ്ച് ഓഫ് വ്ളോഗേഴ്സ് തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്ത് തെറ്റാണ് ഈ രേണു സുധി സമൂഹത്തോട് ചെയ്തത്? സമൂഹത്തെ വഴിതെറ്റിക്കുന്ന എന്താണ് രേണു സുധി ചെയ്തിട്ടുള്ളതെന്നൊരു ചോദ്യമുണ്ട്. സോ അവസാനം സഹിക്കവയ്യാതെ രേണു സുധി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. കംപ്ലൈന്റ് കൊടുക്കുകയാണ് അവർ. കാരണം അവർക്ക് നിവൃത്തിയില്ല. കാരണം അവർ മാനസിക രോഗിയാന്ന് ചിത്രീകരിക്കപ്പെടുന്നു, അവരുടെ ഹസ്ബൻഡ് സുധി അല്ല, പിന്നെ അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ഫ്രെയിംഡ് ആണ്, ഇനിയിപ്പോൾ അവരുടെ മകളല്ല അല്ലെങ്കിൽ മക്കളല്ല എന്ന രീതിയിൽ അവർ ഇതിനു മുമ്പ് പല വിവാഹം കഴിച്ചിട്ടുണ്ട്, അവർ ഫ്രോഡാണ്, അവരുടെ ഡിഗ്രി തെറ്റാണ്, ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് കണ്ടന്റുകൾ ഇങ്ങനെ രേണു സുധി രേണു സുധി രേണു സുധി എന്നുള്ള കണ്ടന്റുകൾ ഇങ്ങനെ അനർഗള നിർഗള ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മോശമായ കണ്ടന്റ്. അവർ സഹികെട്ട് അവർ പല പോലീസ്, പ്രത്യേകിച്ചും കോട്ടയം ജില്ലകളിലെ ഒരു കോട്ടയം ജില്ലക്കാരി ആയതുകൊണ്ട് തന്നെ കോട്ടയത്തുള്ള പല സ്റ്റേഷനുകളിലും അവർ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം അതുൽ വ്ളോഗർ എന്ന് പറഞ്ഞ ഒരു റിയാക്ഷൻ വ്ളോഗറിനെതിരെ അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അവരെ വിളിപ്പിക്കുകയുണ്ടായി. അതിൽ അതുൽ വ്ളോഗറിന്റെ ഒപ്പം പോലീസുകാർ നിന്നെന്നാണ് ഇപ്പോൾ രേണുസുധിയുടെ കംപ്ലൈന്റ്. രേണുസുധിയെ വളരെ മോശമായ രീതിയിൽ അവർ പെരുമാറി.
രേണുസുധിക്കാണ് ശരിക്കും പറഞ്ഞാൽ പരാതി രേണുസുധിയാണ്. ഇപ്പോൾ വാദി പ്രതിയായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ അതുൽ ബ്ലോഗറിന്റെ അത് ഈ വീഡിയോ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, വളരെ മ്ലേച്ഛകരമായ രീതിയിൽ വളരെ മോശമായ ഭാഷയിലാണ് അതുൽ ബ്ലോഗർ അയാളുടെ ഓരോ കണ്ടന്റും ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. അയാൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഞാൻ തെറ്റ് കണ്ടാൽ എതിർക്കും. അപ്പോൾ അതുൽ ബ്ലോഗർ ചെയ്യുന്നത് ശരിയാണെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അതുൽ ബ്ലോഗറെ പോലെ വേറെ കുറച്ച് ബ്ലോഗർമാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു വാർത്താ ചാനൽ, തേർഡ് ഐ പോലെ വാർത്താ ചാനൽ നമ്മൾ സധൈര്യം ഇത് പറയാൻ കാര്യം, ആ അതുൽ ബ്ലോഗറിന്റെ ചാനലിൽ കാണുന്ന ഏതൊരു പ്രേക്ഷകനും അറിയാൻ സാധിക്കും, ഒരാൾ ചെയ്യുന്നൊരു സംഭവം റിയാക്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ഭാഷ മാന്യമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അയാളുടെ പെർമിഷനോടുകൂടി ആയിരിക്കണം നമ്മൾ അയാളെ തേജോവധം ചെയ്യേണ്ടത്. പക്ഷെ അതുൽ ബ്ലോഗർ ആ മാന്യത കാണിച്ചിട്ടില്ല. ശരിക്കും പക്ക വ്യക്തിഹത്യ പല വീഡിയോസിലും രേണുസുതിക്കെതിരെയും വേറെ മറ്റു പലർക്കെതിരെയും അത് കൊടുത്തിട്ടുണ്ട്. രേണുസുതിക്കെതിരെയുള്ള വ്യക്തിഹത്യ അതിന്റെ പാരമത്തിലെത്തിയപ്പോഴാണ് രേണു സുധി പരാതി കൊടുത്തത്. അപ്പോഴും അവർ ചിന്തിക്കുന്ന ജനമൈത്രി പോലീസ് സ്റ്റേഷൻ പോലൊരു പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി ചെന്നപ്പോൾ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു പരിഗണന പോലും അവർക്ക് കിട്ടിയില്ല എന്ന രീതിയിലാണ് അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. രേണു സുധി കരയുന്ന സീനുകളൊന്നും നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല. സുധി എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് മരിക്കുന്ന വേളയിലല്ലാതെ അവർ പിന്നീട് വളരെ ബോൾഡായിട്ടാണ് ഓരോ വിമർശനങ്ങളെ നേരിട്ടിരുന്നത്. അത്രയും സധൈര്യം അവർ ജീവിതത്തിൽ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫൈറ്റ് ചെയ്ത് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹം മുഴുവനും ഒരു തെറ്റും ചെയ്യാത്ത അവരെ കുറ്റപ്പെടുത്തുകയും വലിച്ചു കീറുകയും ചെയ്തിട്ടും അവർ ഇപ്പോഴും ചിരിച്ചുകൊണ്ടാണ് പല ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് തൻ്റെ വിമർശകർക്കെതിരെ സംസാരിക്കുന്നത്. സഹി കെട്ടാൽ മാത്രമാണ്, അല്ലെങ്കിൽ സഹിക്കെടുമ്പോൾ മാത്രമാണ് രേണു സുധി കുറച്ചെങ്കിലും പൊട്ടിത്തെറിക്കുന്നതെന്ന് അവരെ ജെനുവിനായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം. ഇത് രേണുസുധിയെ വെള്ളപൂശാനുള്ള ഒരു പ്രോഗ്രാം അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്തയല്ല നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ അവർക്കെതിരെ ഈ പറയപ്പെടുന്ന സൈബർ ഓളികൾ എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാർ, അതായത് ഒരു പണിയും ചെയ്യാനില്ലാതെ ഒരു കാര്യവുമില്ലാതെ ഒരാളെ മറഞ്ഞിരുന്ന് തെറിവിളിക്കുന്നവന്മാരാണ് സൈബർ ഓളികളുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അക്കൂട്ടത്തിൽ രേണുസുധിയെ വിറ്റ് കാശാക്കുന്നവന്മാരാണ് അതിൽ ബ്ലോഗർമാരെ ഉൾപ്പെടെയുള്ളവർ. ഈ രേണുസുധിയുടെ കണ്ടന്റ് ചെയ്തതിന് അവൻ എത്ര ലക്ഷം വ്യൂസ് കിട്ടുന്നുണ്ടോ നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോ വ്ളോഗർമാരുടെ താഴെ പോയി ആ വീഡിയോ കണ്ടന്റിന്റെ വ്യൂസും സബ്സ്ക്രിപ്ഷനും നോക്കിയാൽ മാത്രം മതി, എന്തോരം പൈസ അവർക്ക് രേണുസുധിയെ വിറ്റ് കാശാക്കിയത് കൊണ്ടുണ്ട്. ഇതിനൊക്കെ എതിരെ അവർക്ക് കേസ് കൊടുക്കാം. എന്നിട്ടും അതൊന്നും ചെയ്യാതെ ഒരു മാക്സിമം ഭൂമിയോളം അവർ ക്ഷമിച്ചു എന്നുള്ളതാണ്. നമ്മളൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന് തടയിടേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമേഴ്സും, ക്ഷമിക്കുക, ഇതിന് തടയിടേണ്ടത് ശരിക്കും യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളും അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്. ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് തീർച്ചയായിട്ടും യൂട്യൂബ് ഇറ്റ്സെൽഫ് ഒരു സ്ട്രൈക്ക്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് അവരുടെ അതോറിറ്റി തന്നെ ഇവർക്കൊക്കെ ഒരു സ്ട്രൈക്ക് കൊടുക്കണം. അപ്പോൾ ശരിക്കും പണി കിട്ടിക്കോളും. കാരണം ഒരാളെ വെച്ച് എത്രമാത്രം ദ്രോഹിക്കാവോ അതിന്റെ അങ്ങേയറ്റത്തെ ദ്രോഹമാണ് രേണുസുധിയോട് ഈ സമൂഹം എന്ന് പറയുന്ന സമൂഹം, ഇൻ the sense social ഈ സമൂഹം, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലുള്ള സമൂഹം എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അല്ലാതെ മൊത്തത്തിലുള്ള ജനങ്ങളെയല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഈ സൈബർ സമൂഹം അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രത്തോളം ദ്രോഹമാണ്. എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരിക്കലും അവർ അരുതാത്തൊന്നും ചെയ്യില്ലെന്നും അവർ സധൈര്യം ഇനി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അവരൊരു രാജ്യദ്രോഹിയല്ല, അവരൊരു പോൺ സ്റ്റാർ അല്ല, അവർ തുണി അഴിച്ചിട്ടല്ല അവർ ഒരിടത്തും ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. സഭ്യമല്ലാത്ത ഭാഷ അവർ ഉപയോഗിക്കാറില്ല, സഭ്യമല്ലാത്ത രീതികളും അവർ ഉപയോഗിക്കാറില്ല. അവർ ചെയ്യുന്ന അവരുടെ അഭിനയം മാത്രമാണ് അവർക്ക് പറ്റാവുന്ന രീതിയിൽ. അത് മനസ്സിലാക്കാതെ അവരെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. ഭാവിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു ശിക്ഷയാണ്.